ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2024 മെയ് 9-ന് നടന്ന ട്രേഡ്സ്മാൻ്റെ ചോദ്യപേപ്പറാണ്. Question paper code 55/2024. ഈ ചോദ്യപേപ്പറിലെ മുഴുവൻ ഇമ്പോർട്ടൻ്റ് ചോദ്യങ്ങളും നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നതാണ്. നമുക്ക് ആദ്യ ചോദ്യം നോക്കാം. First question, what is the full form of BIS? BIS എന്നുള്ളതിൻ്റെ പൂർണ്ണരൂപം എന്താണ് എന്നുള്ളതാണ് ചോദ്യം. Option A, Bureau of Industry Standard. Option B, Bureau of Indian Standard. Option C, Bureau of International Standard. Option D, none of the above. ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് എന്നുള്ളതാണ് BISൻ്റെ പൂർണ്ണരൂപം. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധ വസ്തുതകൾ നോക്കാം. ഇന്ത്യയിൽ ഉൽപ്പന്നങ്ങളുടെ നിലവാരം, ഗുണമേന്മ ഉറപ്പാക്കൽ, ഹാൾമാർക്കിംഗ് എന്നിവയുടെ ചുമതല വഹിക്കുന്ന സ്ഥാപനമാണ് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് എന്നുള്ളത്. Second question, which part of the cross section of trees indicates its age? മരത്തിൻ്റെ കുറുകെയുള്ള ഛേദത്തിൽ ഏത് ഭാഗമാണ് മരത്തിൻ്റെ പ്രായത്തെ സൂചിപ്പിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ എ ബാർക്ക് അഥവാ തൊലി. ഓപ്ഷൻ ബി മെഡുല്ലറി റൈസ് അഥവാ മജ്ജകിരണങ്ങൾ. ഓപ്ഷൻ സി ആനുവൽ റിംഗ് അഥവാ വാർഷിക വളയങ്ങൾ. ഓപ്ഷൻ ഡി കാമ്പിയം ലെയർ അഥവാ കാമ്പിയം പാളി. ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, ആനുവൽ റിംഗ്. മരത്തിൻ്റെ കുറുകെയുള്ള വാർഷിക വളയങ്ങളാണ് മരത്തിൻ്റെ പ്രായത്തെ നിർണ്ണയിക്കുന്നത്. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധ വസ്തുതകൾ നോക്കാം. മരത്തിൻ്റെ തണ്ടിൻ്റെ കുറുകെയുള്ള ഛേദത്തിൽ കാണുന്ന വളയങ്ങളാണ് മരത്തിൻ്റെ പ്രായം കണക്കാക്കാൻ ഉപയോഗിക്കുന്നത്. ഇതിലെ ഓരോ വളയവും അതിൻ്റെ വയസ്സിനെ സൂചിപ്പിക്കുന്നു. അതിനാൽ ഈ വളയത്തെ ആനുവൽ റിംഗ് എന്ന് വിളിക്കുന്നു.
ഓപ്ഷൻ എ ബാർക്ക് അഥവാ തൊലി. തൊലി മരത്തിൻ്റെ പുറമേയുള്ള സംരക്ഷണ കവചമാണ്. ഓപ്ഷൻ ബി മെഡുല്ലറി റേ, മജ്ജകിരണങ്ങൾ. ജലത്തിൻ്റെയും പോഷകങ്ങളുടെയും സംവഹനത്തെ സഹായിക്കുന്ന കോശങ്ങളുടെ നിരയാണ് മജ്ജകിരണങ്ങൾ എന്നുള്ളത്. ഓപ്ഷൻ ഡി കാമ്പിയം ലെയർ എന്ന് വെച്ചാൽ കാമ്പിയത്തിലെ കോശവിഭജനമാണ് വാർഷിക വളയങ്ങൾ ഉണ്ടാകുന്നതിന് കാരണം. ഈ വാർഷിക വളയങ്ങളാണ് മരത്തിൻ്റെ ഏജിനെ കാണിക്കുന്നത്. Third question, the base unit of length as per System International is. അന്താരാഷ്ട്ര സമ്പ്രദായം അനുസരിച്ച് നീളത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് ഏത് എന്നുള്ളതാണ് ചോദ്യം. Option A millimetre, option B centimetre, option C metre, option D kilometre. ഇതിൻ്റെ ആൻസറാണ് ഓപ്ഷൻ സി മീറ്റർ. അന്താരാഷ്ട്ര സമ്പ്രദായം അനുസരിച്ച് നീളത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റാണ് മീറ്റർ. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധ വസ്തുതകൾ നോക്കാം. SI unit എന്നാൽ ലോകമെമ്പാടും ശാസ്ത്രീയമായി അംഗീകരിച്ച അളവുകളുടെ അടിസ്ഥാന സമ്പ്രദായമാണ്. ഇതനുസരിച്ച് 7 അടിസ്ഥാന അളവുകളുണ്ട്. ഓപ്ഷൻ എ മില്ലിമീറ്റർ. ഇത് നീളത്തിൻ്റെ ഒരു യൂണിറ്റാണ്. 1000 മില്ലിമീറ്റർ ചേർന്നാണ് ഒരു മീറ്റർ ഉണ്ടാകുന്നത്. ഓപ്ഷൻ ബി സെൻറ്റിമീറ്റർ. 100 സെൻറ്റിമീറ്റർ ചേർന്നതാണ് ഒരു മീറ്റർ. അതുപോലെ CGS സമ്പ്രദായത്തിൽ നീളത്തിൻ്റെ യൂണിറ്റ് കൂടിയാണ് സെൻറ്റിമീറ്റർ എന്നുള്ളത്. Option D kilometre. 1000 മീറ്ററുകൾ ചേർന്നതാണ് ഒരു കിലോമീറ്റർ. ഇത്രയുമാണ് ഈ ചോദ്യപേപ്പറിലെ ഇമ്പോർട്ടൻ്റ് ചോദ്യങ്ങൾ. മറ്റൊരു ചോദ്യപേപ്പറുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.